നിലമ്പൂരിൽ വോട്ടെണ്ണാൻ വേണ്ടിയിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. യഥാർത്ഥത്തിൽ വോട്ടെണ്ണി തീരുമ്പോൾ ആര് ജയിച്ചാലും ആര് തോറ്റാലും അൻവർ എന്ന് പറയുന്ന ഒരാൾ ഒരു ഹീറോ ആയി മാറിത്തീരുമെന്ന് സോഷ്യൽ മീഡിയകളിലെല്ലാം പലരും പ്രവചിക്കുകയാണ്. കാരണം അൻവർ ഒരു കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു ബാർഗെയിനിങ് പവറായിട്ട് അൻവർ മാറിത്തീരുമെന്നാണ് കരുതപ്പെടേണ്ടത്. അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണോ?
അല്ല, അൻവറിനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ കഴിയും എന്നാണ് പൊതുവിൽ രാഷ്ട്രീയ വിശാരദന്മാരെല്ലാവരും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിയുമാണ്. പക്ഷെ അതിനപ്പുറമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ അൻവറിന് ഒരു ബാർഗൈനിങ് പവറുണ്ടോ? അത് സംശയകരമായ കാര്യമാണ്. ബാർഗൈനിങ് പവർ ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യൻ്റെ ആകാംക്ഷ കൊണ്ടാണ് ഇപ്പോഴും ഇത് കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിസൾട്ട് വരുന്നതിന് വേണ്ടി ഇപ്പം നമ്മൾ ഇരുപത്തിയൊന്നാം തീയതി ഇരുന്ന് സംസാരിക്കുന്നു.
കാത്തിരിക്കുകയാണ്.
നമുക്ക് ഒരു ദിവസം മാത്രമേ യഥാർത്ഥത്തിൽ നമ്മളെ മുന്നിലുള്ളൂ. അത് കഴിഞ്ഞാൽ രാവിലെ മുതലേ ആര് ജയിക്കുമെന്നുള്ളതിൻ്റെ ട്രെൻഡ് നമുക്കറിയാനായിട്ട് കഴിയും. തിങ്കളാഴ്ച രാവിലെ തന്നെ ഇത് മനസ്സിലാക്കപ്പെടും. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളുടെയും താല്പര്യം എന്ന് പറയുന്നത് ഇതിലെന്തായിരിക്കും റിസൾട്ടെന്ന് അറിയാനുള്ള താല്പര്യമാണ്. ആ താല്പര്യം നിൽക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ ചർച്ചകൾക്കും പ്രസക്തി ഉണ്ടായിത്തീരും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ രണ്ട് മുന്നണികളുടെയും അവകാശവാദങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ആദ്യം എൽ ഡി എഫ് ആണ് അവരുടെ അവകാശവാദം വളരെ കൃത്യമായിട്ട് ബൂത്ത് തലത്തിൽ അവർ രേഖപ്പെടുത്തിയ വോട്ടുകൾ, അവരുടെ പ്ര പ്രാദേശിക പ്രവർത്തകർ ബൂത്ത് തലത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ രേഖപ്പെടുത്തി നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് കൊടുക്കുകയും അവരത് ഏകോപിപ്പിച്ച് പുറത്തുവിടുകയും ചെയ്യും. അങ്ങനെ പുറത്തുവിട്ടതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എൽ ഡി എഫ് സ്വരാജിൻ്റെ വിജയം ഏതാണ്ട് ഉറപ്പിച്ച് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തിൽ താഴെ വോട്ടിന് ജയിക്കും എന്നത് അവരുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ്.
ജയിക്കും.
ചെറിയ ഒരു അവകാശമാണ്, വളരെ ചെറിയൊരു അവകാശമാണ്. അത് കഴിഞ്ഞ് യു ഡി എഫിൻ്റെ റിസൾട്ട്, അവരുടെ അവകാശവാദം വന്നു. അയ്യായിരം മുതൽ പതിനയ്യായിരം വോട്ട് വരെ നേടി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് യു ഡി എഫ് ക്യാമ്പും കണക്കവതരിപ്പിച്ചു. രണ്ടുപേരുടെയും കണക്കുകൾക്ക് വ്യത്യാസമുണ്ട്. കാരണം എൽ ഡി എഫിൻ്റെ വളരെ കൃത്യമായിട്ട് അവർക്ക് കിട്ടുന്ന വോട്ട്, എതിരാളികൾക്ക് കിട്ടുന്ന വോട്ട് ഓരോ പാർട്ടിയുടെയൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് എന്നുള്ളത് ശരിയാണ്. മറ്റിടത്ത് അങ്ങനെയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പഞ്ചായത്തിൽ യു ഡി എഫിന് കിട്ടുന്ന ഭൂരിപക്ഷം ഇത്രയാണെന്ന് പറഞ്ഞിട്ട് ആകമാനം ഇത്ര ഭൂരിപക്ഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നവർ പറഞ്ഞു എന്നേ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇവിടെയൊക്കെ പൊതുവെ നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ നേരിടുന്നതാരാണ്? അൻവറാണ്.
അതെ
അൻവർ വെറുതെ ഒരു സ്വതന്ത്രമായിട്ട് കയറി നിൽക്കുന്നതല്ല. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് നിലമ്പൂരിലെ എം എൽ എ ആണ് അദ്ദേഹം. ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നാടുവാണി എന്ന് പറയുന്നതിൽ നാടുവാഴി എന്ന നിലക്ക് കണക്കാക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ നാടുവാഴിയായ ആൾ അയാളുടെ നിയോജകമണ്ഡലത്തിലുള്ള എല്ലാ ആളുകളെയും സ്വാധീനിക്കുകയും അവർക്ക് പലതരം സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്ത് അവരുടെ വോട്ട് ഉറപ്പുവരുത്തുന്ന പർച്ചേസിംഗ് ആണ് ശരിക്കും അത്. അത് കോൺഗ്രസിൻ്റെ നേതാക്കളും ചെയ്യുന്നുണ്ട്, സി പി എമ്മിൻ്റെ നേതാക്കളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഒരാൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വോട്ട് പർച്ചേസിങ്ങിലൂടെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മളുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് മാറുക. അപ്പോൾ ഈ ഒൻപത് വർഷക്കാലം ഇയാൾ അവിടെ എന്ത് സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്? എത്ര വോട്ട് അയാൾക്ക് നേടിയെടുക്കാനായിട്ട് കഴിയും? ആരുടെ വോട്ടെല്ലാം അയാൾ പിടിക്കും? അയാൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ ഒരു സാധാരണ കണക്ക് വെച്ച്, സാധാരണ അരിത്തമെറ്റിക്സ് വെച്ച് പരിശോധിച്ചാൽ അദ്ദേഹം പിടിക്കാൻ കൂടുതൽ സാധ്യതയുള്ള വോട്ട് എൽ ഡി എഫിൻ്റേതാണ്. അതോടൊപ്പം തന്നെ അയാൾ യു ഡി എഫിൻ്റെ വോട്ടും പിടിക്കും. പക്ഷേ എനിക്ക് പലപ്പോഴും ആ അരിത്തമെറ്റിക്സ് അത്ര സ്വീകാര്യമായ ഒരാളല്ല. നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൽ ഡി എഫിന് കിട്ടുന്ന അവരുടെ ഒരു തരം വോട്ടുകളുണ്ട്.
വോട്ട്
അവരുടെ ഒരുതരം വോട്ടെന്ന് പറഞ്ഞാൽ കേഡർ വോട്ടും അതുപോലെ അനുഭാവി വോട്ടും, അത് രണ്ടും എന്ന് പറയുന്നത് പിടിക്കാൻ അൻവറിന് കഴിയില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പലപ്പോഴും അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള അൻവറൊക്കെ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന സമയത്ത് അവർക്ക് കിട്ടിയ വോട്ട്, ആ വോട്ടൊക്കെ ആര് കൊണ്ടുപോകും?
അൻവറിനെ വോട്ട് ചെയ്ത് ആ
അൻവർ തന്നെ കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ വോട്ട്, യു ഡി എഫിൻ്റെ വോട്ട് എന്ന് പറയുന്നത് ഈ എൽ ഡി എഫിൽ നിന്ന് പിടിക്കുന്നതിനേക്കാൾ കൂടുതലാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ അത് യു ഡി എഫിന് ക്ഷീണമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു നിഗമനത്തിലെത്തുന്ന ചോദിച്ചാൽ ഈ അൻവർ അൻവറിൻ്റെ ഒരു ഒരു സ്വഭാവമുണ്ട്, അൻവറിൻ്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയും. അതൊരിക്കലും എൽ ഡി എഫ് പൊളിറ്റിക്സ് അല്ല. എൽ ഡി എഫിന് ജയിക്കാൻ വേണ്ടി അന്ന് അവർ അയാളെ പർച്ചേസ് ചെയ്തെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതുള്ളൂ.
അൻവർ ഉപയോഗിച്ചു
അങ്ങനെയാണ് അയാൾ നോക്കി നല്ല കാര്യമാണ്. അങ്ങനെ പരസ്പരമുള്ളൊരു കച്ചവടത്തിൻ്റെ ഫലമായിട്ടാണ്. എന്ന് വെച്ചാൽ എൽ ഡി എഫ് പൊളിറ്റിക്സിന് വിരുദ്ധമായ പൊളിറ്റിക്സാണ് എക്കാലത്തും അൻവർ നടത്തിയിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും.
പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ പൊളിറ്റിക്സിനാൽ സ്വാധീനിക്കപ്പെടുന്നൊരു മുസ്ലിം സമൂഹം യഥാർത്ഥത്തിൽ നിലമ്പൂരിലുണ്ടെന്നുള്ള അവരുടെ കുറേ വോട്ട് അൻവർ പോവും, അൻവറിന് കിട്ടും.
അൻവറിന് പോകും,
അതുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗ് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട്
അൻവറിനെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിച്ചത്.
ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പറ്റിയ സമയത്ത് അവർ ആത്മാർത്ഥമായിട്ട് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ ചില ആളുകൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടെടുത്തു. അവർക്കെതിരെ നടപടി വന്നിട്ടുണ്ട് ഇപ്പോൾ മുസ്ലിം ലീഗിന് മൂന്നോ നാലോ പേരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ അങ്ങനെയുള്ള ഇടപാടുകളുണ്ടല്ലോ. ആ ഇടപാട് വഴി എന്തോ ഒരു വോട്ട് ഈ അൻവറിൻ്റെ പെട്ടിയിലെത്തും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നിർണായക ഘടകമാണ്.
അൻവർ നേടും.
അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൽ ഡി എഫ് കണക്ക് അവതരിപ്പിച്ചു, ബൂത്ത് തല കണക്ക്. അത് കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള സി പി എമ്മിൻ്റെ ഒരു ചരിത്രത്തിൽ വെച്ച് പരിശോധിച്ചാൽ അത് തെറ്റാൻ പാടില്ല.
ഉം. ഉം. ഉം.
കാരണം ഒരു വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് ആ വാർഡിലുള്ള എല്ലാ മനുഷ്യരും അറിയാൻ പാടുണ്ടാവും.
ഉം. ഉം.
നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഏത് പാർട്ടിയുടെയും, അവർക്കറിയാം ആരാ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ളത്. അത് വെച്ചിട്ടാണ് ഈ കണക്കുണ്ടാക്കുന്നത് എങ്കിൽ ആ കണക്ക് തെറ്റാൻ പാടില്ല. പക്ഷേ ഇത് നമ്മളിവിടെ അകലെ നിന്ന് എറണാകുളത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ അത് തെറ്റാൻ സാധ്യതയുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, സ്വരാജിന് ഈ ബൂത്ത് തല കമ്മിറ്റിക്കാരുടെ കണക്ക് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് കിട്ടും എന്ന് എന്താണ് അച്ചിട്ട രീതിയിൽ പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
കിട്ടും.
അതുമാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്ന വോട്ടും കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട്.
ഉം.
അത്ര കൃത്യമായിട്ട് അവർ പറയുന്ന അതേ ഭാഷയിൽ അവർ അൻവറിന് കൊടുത്തിരിക്കുന്ന വോട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് മാത്രമാണ്.
ഉം. അത് കുറവായിപ്പോയി.
അവിടെയാണ് മറ്റത് രണ്ട് ശരിയാണെങ്കിലും ഇത് വലിയ തെറ്റായിത്തീരുന്നത്. കാരണം ഒറ്റയ്ക്ക് മത്സരിച്ച സമയത്ത് പോലും അൻവർ ആറേഴായിരം വോട്ട് പിടിച്ചിട്ടുള്ള ഒരാളാണ്.
അത്രയും നേടിയ.
അപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് ഒരു സർവേ വന്നിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ഒരു സർവേ, പത്തൊമ്പതിനായിരം വോട്ടിനെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറഞ്ഞ സർവേയിലും അവർ പറഞ്ഞത് ഇയാൾക്ക് അയ്യായിരം വോട്ടുള്ള കിട്ടാനുള്ള സാധ്യതയുള്ളൂ, ബി ജെ പിയുടെ പുറകിലായിരിക്കും ഇയാളുടെ പൊസിഷൻ എന്നാണ്.
ഉം. ഉം.
അത് ശരിയല്ല എന്നാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ മുതൽ ഇതുവരെ ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലുകൾ.
മനസ്സിലാവുന്നത്.
നമ്മൾ നമ്മൾ പല സൈസ് ഇടപെടലുകൾ നടത്തി പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് പല കാര്യങ്ങൾ.
അതെ അതെ.
നമ്മൾ മനസ്സിലാക്കിയ കാര്യം അനുസരിച്ച് അങ്ങനെ ആയിരിക്കില്ല സംഭവിക്കുന്നത്. അൻവർ കുറേയധികം വോട്ട് പിടിക്കും. അൻവർ കുറേയധികം വോട്ടെന്ന് പറഞ്ഞാൽ അൻവർ ഒരു പതിനയ്യായിരം വോട്ടെങ്കിലും പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള മിനിമം പിടിക്കണം.
മിനിമം
അല്ലെങ്കിൽ ഈ അൻവർ എന്ന് പറയുന്ന അല്ല ഈ പാവം ഈ ആൾ ഇതുള്ളൊരു പടം മാത്രമായി പോകും ശരിക്കും പറഞ്ഞ്.
നിഷ്പ്രഭനാവും.
പതിനയ്യായിരം വോട്ട് പിടിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും രാഷ്ട്രീയത്തിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നമാണ്. ഇയാൾ പതിനയ്യായിരം വോട്ട് പിടിച്ചാൽ തീർച്ചയായിട്ടും നിലമ്പൂരിൽ മാത്രമല്ല, നിലമ്പൂരിൻ്റെ അടുത്ത പരിസര പ്രദേശങ്ങളിലുള്ള നിയമമണ്ഡലങ്ങളിലുമൊക്കെ ഈ അൻവർ ഫാക്ടർ പ്രവർത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് അൻവറിന് ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടാകുമ്പോൾ ആ ബാർഗൈനിങ് കപ്പാസിറ്റി അദ്ദേഹത്തിന് നടത്താൻ പറ്റുന്ന ആരുടെ അടുത്ത് മാത്രമാണ്? യു ഡി എഫിൻ്റെ അടുത്ത് മാത്രമാണ്. ഇനി നേരത്തെ എൽ ഡി എഫിന് നടത്താമായിരുന്നു, ഇപ്പം അവിടെ അയാൾ കൊട്ടിയടച്ചു. അതുകൊണ്ട് യു ഡി എഫിൻ്റെ അടുത്ത് മാത്രമാണ് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, അത്തരത്തിലുള്ളൊരു ബാർഗൈനിങ് നടത്താനായിട്ട് പറ്റുകയുള്ളൂ. ആ ബാർഗൈനിങ് നടത്തിയാൽ യു ഡി എഫ് വീഴും അതിൻ്റെ അകത്ത്.
വീണേ പറ്റൂ. കാരണം ഈ ഇത്രയും വോട്ടെന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമമണ്ഡലം തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ നിയമസഭയിൽ നടക്കുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പല നിയമമണ്ഡലത്തിലും സ്വാധീനം ചെലുത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സാധനമായി മാറും. അത് എൻ്റെ കയ്യിലുണ്ട് എന്ന് അയാൾക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ അയാൾ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിലും നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരാളായിട്ട് മാറും. ഈ അയ്യായിരം വോട്ടാണ് ഇയാൾക്ക് കിട്ടുന്നുള്ളെങ്കിൽ ആരും ഇയാളെ ഗൗനിക്കാൻ പോണില്ല.
അത് ഗൗനിക്കാൻ പോകുന്നില്ല.
ഇയാൾക്ക് ഒരു ഒരു സാധ്യതയും കേരള പൊളിറ്റിക്സിലുണ്ടാവില്ല. പതിനയ്യായിരം വോട്ടെന്നൊക്കെ പറഞ്ഞാൽ അയാൾ ഒറ്റയ്ക്ക് നേടിക്കഴിഞ്ഞാൽ അയാളെ ഗവനിച്ചേ പറ്റൂ.
അത് ഇരുപതിനായിരം ഒക്കെ ആവും എന്നും പറയും, പ്രവചിക്കപ്പെടുന്നുണ്ട്.
അല്ല, അതെത്രയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പോഴതൊരു പ്രവചനാതീതമായിട്ടുള്ള അവസ്ഥയിലെത്തി. ഈ പ്രവചനാതീതമായ സ്വഭാവം തന്നെയാണ് എല്ലാ ആളുകളിലും എന്ത് സംഭവിക്കും, സ്വരാജ് ജയിക്കുമോ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമോ എന്ന് പറയുന്നതായിട്ടുള്ള ചോദ്യം കൂടുതൽ കൂടുതലായിട്ട് ഉയർത്തുന്നതിന് ശക്തി ഉണ്ടാക്കി കൊടുത്തിട്ടിരിക്കുന്നു, കൂടുതൽ കൗതുകം ഉണ്ടാക്കുന്നതാണ്, കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യയും അതേപോലെ തന്നെ പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം കാണും.
വളരെ കൺഫ്യൂസിങ്ങും വളരെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ കൺഫ്യൂസിങ് ആണ്. പക്ഷേ ഓരോരുത്തരുടെ ആഗ്രഹം അനുസരിച്ചിട്ട് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ സ്വരാജ് ജയിക്കുമെന്ന് പറയും. എന്തായാലും ബാക്കിയുള്ള ആൾക്കാരൊക്കെ തോക്കുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പാണ്. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ആര് ജയിക്കും എന്നുള്ളത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ആരാണ്? അൻവറാണ്. അപ്പം അൻവർ എത്ര വോട്ട് പിടിക്കും, എവിടെ നിന്ന് പിടിക്കും, ഇത് തന്നെയാണ് ഈ ചോ ഈ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
നേരത്തെ വരെ ഭൂരിപക്ഷം എന്താണ് ഇരുപതിനായിരം ഒക്കെ പറഞ്ഞ യു ഡി എഫും അതോടൊപ്പം തന്നെ സി പി എം ഒക്കെ എൽ ഡി എഫ് ഒക്കെ ഇപ്പോൾ അതൊക്കെ താഴ്ന്ന് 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 രണ്ടായിരത്തിലും അയ്യായിരത്തിലൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നിർണയിച്ചത് അൻവറാണ്.
അതെ അതെ, മത്സരത്തെ നെക്കൻ നെക്കാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അൻവർ ഫാക്ടർ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട പുതുപ്പള്ളി, തൃക്കാക്കര, ബാക്കി വിട്ടുകളയും ആ രണ്ട് നിയമമണ്ഡലങ്ങളിലുണ്ടായതുപോലെ വൻ ഭൂരിപക്ഷം നേടി യു ഡി എഫ് ജയിക്കേണ്ടതാണ്.
ഇപ്പോൾ അൻവർ ഇപ്പം നേരത്തെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായി. ഇപ്പോൾ അഥവാ ഞാൻ തോൽക്കുകയാണെങ്കിലും ജയിക്കേണ്ടത് സ്വരാജാണ്, എന്താണ് ഷൗക്കത്ത് ജയിക്കാൻ പാടില്ല, കാരണം എന്നെ കൂടെ കൂട്ടിയില്ല.
അത് അതൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ നമ്മൾ ഈ പിഗ്മി മൈൻഡഡ് എന്ന് ചിലപ്പോൾ ചില മനുഷ്യരെ വിശേഷിപ്പിക്കും.
അല്ല, അന്ന് അത് പറഞ്ഞത് ശരിയല്ലേ? ഇതിപ്പോൾ എന്തെങ്കിലും ഒരു അപകടം ഇവിടെ യു ഡി എഫിന് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എന്തുകൊണ്ട് അൻവറിനെ കൂട്ടിയില്ല, അത് വെറും അധിക പ്രസംഗമായിപ്പോയി.
അല്ല, അത് ശരിയാണ്. ഇലക്ഷൻ റിസൾട്ട് വന്നാൽ പല ആൾക്കാരും ചിലപ്പോൾ വിചാരണ ചെയ്യപ്പെടും, ചിലപ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, ഇങ്ങനെ ഉയർത്തപ്പെടുകയും, ഇതൊക്കെ സാധ്യതയുണ്ട്. നമുക്ക് തിങ്കളാഴ്ചയൊക്കെ വരെയും കാത്തിരുന്ന് നോക്കാം.
ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ നിർണയിച്ച ഒരു സംഗതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതേതരത്വമൊക്കെ എന്താണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന മുന്നണികൾ ഇവിടെ മതം എന്ന് പറയുന്ന എലിമെൻറ്റിൻ്റെ വർഗീയതയെ എടുത്ത് വീശിയല്ലേ ഇതിനെ നേരിട്ടത്?
കേരളത്തിലെ തിരഞ്ഞെടുപ്പുകൾ കുറച്ചു കാലമായിട്ട് ഈ മത സ്വാധീനത്തെ ഉപയോഗിച്ച് വിജയിക്കാനായിട്ടുള്ള തന്ത്രമായി മാറിയിട്ടുണ്ട്. വളരെ നേരത്തെ അതൊക്കെ തുടരുമായിരുന്നു. കാരണം ഒരു പാർട്ടിയുടെ വോട്ട്, ബേസിക് വോട്ട് ഇത്ര ഉണ്ടാവും, പിന്നെ ആ ജാതിക്കാരനും കൂടി ചേർത്താൽ ജയിക്കാലോ എന്ന് കരുതിയാണ് ചില പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളെ പിടിച്ചു നിർത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
അല്ല, ഇത് കൂടുതൽ ഈ ഒരു സ്വഭാവം കൂടുതൽ ബി ജെ പിക്കുള്ള ഒരു എന്താ പറയുക പോസിബിലിറ്റി, സാധ്യതയെ വർദ്ധിപ്പിക്കുകയല്ലേ?
അല്ല, ജാതി കേന്ദ്രീകൃതമായത് മാറിയാൽ വിജയിക്കുന്നത് ആരാണ്?
ഉം.
ബി ജെ പിയാണ്.
ഉം.
രാഷ്ട്രീയം നിൽക്കുമ്പോൾ മാത്രമാണ് അവർ പുറത്ത് നിൽക്കുന്നത്.
ഉം.
അത് മാറി മതജാതി ബാധ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായിട്ടും ബാധിച്ചാൽ അത് ഗുണം ചെയ്യാൻ പോണ ബി ജെ പിക്കാണ്.